സ്നേഹം അപ്പനോടോ?
അയ്യോ, അതെ, പിന്നെ ആ വീഡിയോ എടുക്കുമായിരുന്നോ?
അപ്പൻ നല്ല പാവാണ്. അവർ മിസ് ചെയ്യുന്ന അവർ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ ഓർമ്മ വരും.
ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി പാവമാണ്, ചേച്ചി ചക്കരയാണ്, ചേച്ചി മുത്താണ്. കെട്ടിച്ചു വിടല്ലേ, ഇരിക്കട്ടെ.
ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഒരേ
നാത്തമാരെല്ലാം ചങ്ക ഞാൻ.
പിന്നെ അളിയൻ പൊളിയില്ല.
അതെ അതെ. നമസ്കാരം, ബിനു സീൻസ് ആണ്. ഇന്ന് നമ്മൾ റീനുവിന്റെ എൻഗേജ്മെന്റ് ഡേ ആണ് കാണുന്നത്. ഒരു മനോഹരമായ ക്നാനായ എൻഗേജ്മെന്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്ളോഗാണ്. റീനു, ആളുടെ രണ്ട് ബ്രദേഴ്സ്, പപ്പ, മമ്മി, ഒരുപാട് ഫാമിലിയൊക്കെയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി എൻഗേജ്മെന്റ് വ്ളോഗാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കാണുക. വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കണ്ടുകൊണ്ടിരിക്കുക. Thank you. ഇന്ന് നമ്മൾ റീനുവിൻ്റെ എൻഗേജ്മെന്റ് ആണ്. റീനുവിൻ്റെ മമ്മിയാണ് ഇരിക്കുന്നത്, റീനുവിൻ്റെ പപ്പയാണ്. കുന്നുകണ്ടത്തിലെ റോയ്ച്ചാൻ അല്ലേ? റോയ്ച്ചാനെ കുറിച്ച് പറയുമ്പോൾ ഒരു നടനാണ്. ജീവിതത്തിലാണോ ക്യാമറയുടെ മുമ്പിലാണോ എന്നുള്ള കാര്യം ചേച്ചി പറയും. നേരാണോ? ജീവിതത്തിൽ അഭിനയിക്കും ആള്?
ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെ ഇരിക്കുന്നു. സമയമില്ല, ഹോട്ടൽ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട്.
മൂന്ന് മക്കളല്ലേ? മൂത്താളാണോ?
മൂത്ത മോള് റീനു, റോഷൻ രണ്ടാമത്തെ, മറ്റേ ആരോണ്.
ആരോ. റീനു പഠിച്ച് നേഴ്സിംഗ് കഴിഞ്ഞ് പോവായിരുന്നു അതോ?
ദുബായില്.
എന്താ വെച്ചാൽ മോളെ കുറിച്ച് ആകെയുള്ള ഒറ്റ പുത്രിയല്ലേ? അപ്പന്മാർക്ക് വാത്സല്യം കൂടുതലായിരിക്കില്ല? ആണോ?
കൂടുതൽ സ്നേഹം അപ്പനോടോ?
ആണോ?
അപ്പനോട്.
അപ്പം
എന്തെങ്കിലും കിട്ടാൻ വേണ്ടി.
അപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പന്മാരെ നമ്മളെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി.
ചുമ്മാ അതൊക്കെ തോന്നില്ല, വെറുതെ പറയുന്നില്ലേ? എന്നാലും ഇന്ന് ഒരു ചെറുക്കൻ കൊണ്ടുവന്ന വിഷമമൊന്നുമില്ല.
ഓ, സന്തോഷമുള്ളൂ.
ഉറപ്പായ രക്ഷയുണ്ട്.
അച്ഛനെ കുറിച്ച് ചോദിച്ചു പറഞ്ഞു.
അച്ഛൻ നല്ലൊരു മനുഷ്യനുണ്ട്.
ഈ കാണുന്ന പോലെ സൈലന്റ് ആയിട്ടിരിക്കുന്നേ ഉള്ളൂ. ഈ ആയിട്ട് പൊക്കം സുരേഷ് ഗോപി ലുക്കേ ഉള്ളൂ.
ലുക്കേ ഉള്ളൂ.
അല്ല പറയണോ സുരേഷ് ഗോപിയെ പോലെ? അത്
പിന്നെ എത്ര കട വരുന്ന.
അഭിനയം എന്താ വേണ്ടെന്ന് വെച്ച്?
അഭിനയിക്കാൻ പോയി കഴിഞ്ഞാല് ഹോട്ടലായിട്ടോ അവിടെ.
ജീവിതത്തിലെ നായികയെ കിട്ടിയിട്ട് എത്ര നാളായി?
എത്ര 26 27 വർഷമായില്ലേ.
ആണോ? തമാശയൊക്കെ പറയുന്നത് പറഞ്ഞാലാണോ?
തമാശ വേണമല്ലോ, അല്ലേ? പിന്നെന്താ ജീവിതം.
ഇന്ന ആളോടൊന്നല്ല, എല്ലാവരോടും.
എല്ലാവരോടും. പെട്ടെന്ന് കമ്പനിയാന്ന് കൊടുത്തത്.
ഫ്രീയാ.
ആ.
ഏത് റോളും നമ്മൾ
പെണ്ണുങ്ങളോടായാലും പെണ്ണുങ്ങളോടായാലും.
ആ, അങ്ങനെയുണ്ട്. ബാ, അത് അതെ, ബാ. ഫേസ്ബുക്കിൽ കാണുന്ന ചേട്ടനെ നേരിട്ട് കാണാൻ പോലെ. പേര് പറ.
ബലോണ ബിബി.
അടിപൊളി പേരാണല്ലോ. ഇത് ചേട്ടന്റെ മോളാണോ?
മോള്, രണ്ടാമത്തെ മോള് ഷാനി ബിബിൻ.
ഷാദി ബിബിൻ. ഇതാരാ?
പേര് പറയടാ.
വിയാൻ ബിബി.
ആ വാ. ഇതാരാ?
കൊച്ചുമോള് സെറ.
അടിപൊളി സിറ. സിറ ചിരിച്ചു വന്ന് കൊള്ളാലോ. ഇതാരാ? നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളാണെന്ന് തോന്നുന്നു. ആ, അടിപൊളി. മരിയ. നിങ്ങൾ മൂന്ന് ചേച്ചി എനിക്ക് വരാണോ?
അല്ല, എന്റെ അമ്മ.
അമ്മ, അനിയത്തി.
ആണോ? അമ്മയാണോ ഇത്? അമ്മയോട് പറയണ്ട കേട്ടോ. ഒത്തിരി നാളായിക്കള് കല്യാണം കൂടിയിട്ട്. അതോ നമ്മുടെ റോഹിച്ചാനെ കുറിച്ച്, റോഹിച്ചാൻ ഭയങ്കര അഭിനേതാവാന്ന് ചേച്ചി പറഞ്ഞു, ഭയങ്കര അഭിനയമാണ്. നിങ്ങൾ പറ,
ഇടയ്ക്ക് കോമഡിയൊക്കെ അടിക്കും.
ഇതിലേതാ അമ്മ ഏതാ?
അമ്മ നടക്ക് നിൽക്കുന്നത്.
ഞാൻ മൂത്ത മോള്, ഞാൻ ഇളയ മോള്.
സന്തോഷമല്ലേ?
ആ, സന്തോഷം.
ഇത് ഇവിടുത്തെ മമ്മിയുടെ ചേച്ചിയല്ലേ?
ആ, കണ്ടിട്ടുണ്ടോ നമ്മളെ?
കണ്ടിട്ടുണ്ടോ എന്നെ? ഇല്ല.
കണ്ടിട്ടുണ്ട് ഞാൻ.
ആണോ? ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ?
അതൊക്കെറിയാം.
റീനുക്കൊച്ചിനെ കുറിച്ച് ചോദിച്ചാൽ എന്തോ പറയും മമ്മി?
അയ്യോ, അതെ, പിന്നെ ആ വീഡിയോ എടുക്കുമായിരുന്നോ? എന്നാ വേണ്ട, എന്നോടൊന്നും ചോദിക്കണ്ട. അതാണ്.
അച്ഛനെ കുറിച്ച് രണ്ടുപേരും ചേർന്ന് നിന്ന് കണ്ടോ, ഇതാണ് സ്നേഹം.
കല്യാണം വന്ന് കയറി ഞങ്ങൾ.
അതെ, കല്യാണം വന്ന് കയറുകയാണ്.
കല്യാണം വന്ന് കയറുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പെണ്ണെ കൊണ്ട് ഒരുക്കി പള്ളിയിലോട്ട് പോകാൻ തുടങ്ങുകയാണ്.
അതെ, ഇന്ന് ഇനി ഒരു കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അടിപൊളിയായിരിക്കും.
അതെ അതെ, ഇനിയിപ്പോൾ കല്യാണം സീസൺ ആണ്.
അതെ അതെ. ഇതാണ് പെണ്ണിന്റെ അമ്മാച്ചൻ. അമ്മാച്ചൻ വരുന്നത് ഇപ്പൊ എവിടുന്നാ? തിരുവനന്തപുരം വരുന്ന അമ്മാച്ചൻ വരുന്നു. അമ്മാച്ചന്റെ മക്കളാണോ? അമ്മാച്ചന്റെ ഭാര്യയല്ലേ? ആങ്ങളമാർ രണ്ട് വീഡിയോ എടുക്കാനായിട്ട് നോക്കി. നിങ്ങൾ രണ്ടും ഇവിടെ നിന്ന് ഒരുങ്ങുകയാണ്. വാ, മുമ്പോട്ട് വാ. ഇവിടെ ആണോ? ഇവിടെ ഉള്ളേ? ഈ കോയമ്പത്തൂരാണോ ഉള്ളത്? ആ, ഇദ്ദേഹം എവിടാ?
ഇവന് ഇവിടെ നമ്മുടെ ബാല്യമഠത്തിൽ പഠിക്കുക.
ആ, അപ്പന്റെ അമ്മയുടെയും നടുക്ക് ഇങ്ങനെ കടന്നിട്ടുള്ള ദിവസം ഓർമ്മയുണ്ടോ? ഇല്ല.
ഇപ്പോഴും ഞങ്ങളോട് തന്നെ.
ആണോ? ഈ പ്രായത്തിൽ അപ്പന്റെ അമ്മയുടെ കൂടെ?
അഭിപ്രായം.
നാണം കെടുത്തില്ലേ കൊച്ചിന്? ഒന്നുമില്ല, ഒരു നേഴ്സാണ്.
അപ്പൻ നല്ല പാവാണ്.
അമ്മയോ?
അമ്മ ഇച്ചിരി പാവാണ്. രണ്ടുപേരും പാവാ.
അമ്മ പറഞ്ഞ കേട്ടോ, അവർക്ക് എന്നെക്കാട്ടിക്ക് ഇഷ്ടം അപ്പനോടാണ്.
മക്കൾക്ക് എപ്പോഴും അപ്പന്മാരോടല്ലേ കാര്യം.
അതെന്താ അങ്ങനെ?
അതെങ്ങനെയാന്ന് അറിയില്ല.
പക്ഷെ അത് അപ്പനൊരു കാര്യം പറഞ്ഞു തരാം, എന്റെ മുഴുവൻ അടിച്ചോണ്ട് പോയാലത്,
പൈസ മുടക്കുന്ന
ഏയ്, അങ്ങനൊന്നല്ല.
ഞാൻ സമ്പാദിച്ച മുഴുവൻ അവക്കുള്ളതാന്നൊക്കെ പറഞ്ഞു.
പിന്നെ കഷ്ടപ്പാട് വിഷമമുണ്ട്, ഇതൊന്നും മാറുന്നുള്ളൂ.
ആണോ? അവർ ഒത്തിരി കഷ്ടപ്പെട്ട മക്കൾക്ക് വേണ്ടി.
തീർച്ചയായിട്ടും ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവര്.
ഇനി ഒരു ലൈഫിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പേരൻസിനെ മിസ് ചെയ്യും.
തീർച്ചയായിട്ടും.
ഇവിടെ ഞങ്ങളെ അങ്ങോട്ടായിരിക്കും.
നമ്മളിപ്പോ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ റൂം മിസ് ചെയ്യും, നമ്മൾ ഉപയോഗിച്ച പ്രോപ്പർട്ടീസ്, ബെഡ് എല്ലാം ഫ്രീ മിസ് ചെയ്യും. അതിനേക്കാൾ അപ്പുറമായിരിക്കും പേരൻസ് ആയിരിക്കും.
അവർ മിസ് ചെയ്യുന്ന അവർ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ ഓർമ്മ വരും.
അമ്മ നെർവസ് ആയി, അമ്മയുടെ കണ്ണീർ.
ഓ,
ഏറ്റവും നല്ല ചിരിക്ക് റീനു ഗിഫ്റ്റ് ഗീനു അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റ് തരുന്നതായിരിക്കും. നിങ്ങളൊരു പ്രായമാണ് അല്ലല്ലോ?
അല്ലല്ല അല്ലല്ല, ഇതാ മൂത്തത്.
റീനുവിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
എന്താ ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി പാവമാണ്, ചേച്ചി ചക്കരയാണ്, ചേച്ചി മൂത്താണ്.
ഇതിലാരാ ചേച്ചി?
ഇത് കണ്ടാണോ ചേച്ചി? കെട്ടിച്ചു വിടല്ലേ, ഇരിക്കട്ടെ.
എന്നാ ഉണ്ട്? മമ്മി ആളിനെ പരിചയപ്പെടുത്തിയില്ല.
ഇത് എന്റെ ഇളയ
ആ അവരുടെ വീട്ടിൽ കല്യാണം ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് നിങ്ങൾ നമ്മൾ അടി ഉണ്ടാക്കാറുണ്ടോ?
അടിയുണ്ട്, സ്നേഹമുണ്ട്, എല്ലാം.
അതുകൊണ്ടായിരിക്കും ഇച്ചിരി ആകെ ഇപ്പൊ ക്യാമറ ഉള്ളപ്പോ അടുത്തത്.
അറിയാതിരിക്കോ? 1.5 വയസ്സിൽ ഞാൻ വന്ന
കുഞ്ഞമ്മായി. സുരേഷ് ഗോപി ഓർമ്മയുണ്ടോ?
ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഓരോ.
ആണോ?
നാത്തുമാരെല്ലാം ചങ്ക ഞാൻ.
ആണോ? അപ്പൊ നാത്തുമാരൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ ആങ്ങളൊക്കെ എന്തൊക്കെ വേണം?
അളിയൻ
അളിയൻ എന്തൊക്കെ വേണം? ഈ അളിയൻ പൊളിയാണോ?
പിന്നെ അളിയൻ പൊളിയില്ല.
ഇനി നിങ്ങളുടെ വീട്ടിൽ ആരുടെയായിരിക്കും കല്യാണം വരാൻ പോകുന്നത്?
Next candidate.
അത് കഴിഞ്ഞ ആരുടെയായിരിക്കും? നിങ്ങൾ ഇതിനെ അങ്ങോട്ട് നോക്കി.
അത് രണ്ട് പിള്ളേർ അമ്മയാണ്.
ഇപ്പോഴൊക്കെ പറയത്തുള്ളൂ ആൾക്കാര്. ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പറയൂല.
കിട്ടുമ്പോ കൈയോടെ സ്വീകരിച്ചോളാം, കിട്ടത്തില്ല.
ഇത് ചെറുക്കൻ്റെ അമ്മാച്ചനെ.
ആ വന്നു. ചെക്കൻ വന്നില്ലേ?
പോയി.
ഹലോ, നിങ്ങൾ ഫോട്ടോ എടുത്തോട്ടെ?
എന്തല്ലേ കാണിച്ചു? ഒരു ദിവസമൊക്കെയല്ലേ ഉള്ളൂ. ഇരുന്നേരം.
ഒരു ദിവസം, 3 ദിവസം ചന്ദനം ചേർത്തുണ്ട്, വെഡിങ് ഉണ്ട്, 3 ദിവസം പെട്ടും. കല്യാണ ചെറുക്കനെ കാണാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷ.
അവരല്ലേ ഇപ്പഴാ കാണുന്നത്, അതിന്റെ ആകാംക്ഷ അവർക്ക് എല്ലാവർക്കും.
അമ്മായിമ്മ കണ്ടോ? അതെ അതെ, ഞങ്ങളുടെ റീലൊക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നില്ലേ.
ആ, നിങ്ങോട്ട് വന്ന് ജോസഫ് കുട്ടിയെ കാണണ്ടേ? കാണട്ടെ കാണട്ടെ. നിങ്ങൾ പെണ്ണിനെ കാണാൻ വന്നതാണോ? കണ്ടോ? കണ്ടോ? എങ്ങനെയുണ്ട്? ആണോ? ആണോ?
ഞങ്ങളുടെ സ്വന്തം പെണ്ണല്ലേ.
നിങ്ങളൊക്കെ പറഞ്ഞ കേട്ടോ. ഇവന് ഭയങ്കര നാണോ? ആണോ? ആര്? നല്ലതായി. രാവിലെ ക്യാമറയുടെ മുമ്പിലുണ്ട് മമ്മി.
ക്യാമറ മുന്നിൽ മാത്രമേ ഉള്ളൂ.
മമ്മി പറയും മൈക്ക് എൻ്റെ കൂടെ വെച്ച് പപ്പായ്ക്ക് വേണ്ട, മമ്മി അതായിട്ട് സംസാരിക്കുന്നത്. എന്തുണ്ട്, പൊളിക്കുവോ? ഇവരെ എത്ര വയസ്സ് വ്യത്യാസം? 10 വയസ്സ് വ്യത്യാസമുണ്ടോ മൂത്താളുമായിട്ട്? ബുദ്ധിമുട്ടിക്കാന്ന് വിചാരിക്കല്ലേ, ഇതൊരു ബുദ്ധിമുട്ടായിട്ട് കരുതുകയും ചെയ്യില്ലേ? എന്നാ ഉണ്ട്? നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? കസിനാണോ? എന്നാ ഉണ്ട്? കെട്ടാൻ പോവല്ലേ?
രണ്ടു തവണ കെട്ടിയില്ലേ? മൂന്നാമത്തെ കെട്ടാൻ പോവാ.
അപ്പുറത്തെ ഒരാൾ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടായിരുന്നോ? എത്തി നോക്കി. അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞില്ല, കണ്ടില്ല കണ്ടില്ല.
മൈൻഡ് പോലും ചെയ്തില്ല എന്നെ.
നോക്കി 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 നോക്കി.
മതിയാ?
ആ, അതെ അതെ, സിനിമയിലെടുക്കും.
സിനിമയിലെടുത്തു.
അതെ, എയർലൈനിൽ എന്തുണ്ട് വിശേഷം?
ചേട്ടാ സുഖമായിട്ടിരിക്കുന്ന ചേട്ടാ, കുഴപ്പമൊന്നുമില്ല.
ആണോ? എന്നാ തീരുമാനം?
ശിവേനി, എന്നാ വിശേഷമൊക്കെ?
ആരോ ആണെന്ന് തോന്നുന്നു.
എന്താ മനസ്സിലായില്ലേ?
ആ, എന്റെ ക്യാമറ ചിലപ്പോൾ റീഡ് ചെയ്യും. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ഉണ്ടല്ലോ.
അതുണ്ട്, അല്ലാതെ നമ്മൾ പരിചയമുണ്ട്.
ആണോ?
എന്റെ ചേട്ടൻ്റെ കല്യാണത്തിന് യൂട്യൂബ് ഇപ്പോഴല്ല, 2013 ദേവേലി.
അതാറേ? ആ, അവിടെ. ആ, അറിയാം. അവര് ഓസ്ട്രേലിയ പോയില്ലേ?
UK-യില്.
ആ, UK-യില്. എനിക്ക് ഓർമ്മയുണ്ട്, UK-യിൽ നിങ്ങൾ കുറേ അമ്മച്ചന്മാർ, കുറേ ആൾക്കാരില്ലായിരുന്നോ?
ഒത്തിരി പേരുണ്ടായിരുന്നു ചേട്ടൻ്റെ കല്യാണം അന്ന് ഞാൻ എയ്ത്തിലായിരുന്നു.
ആ, മനസ്സിലായി മനസ്സിലായി. ഒരു കണ്ടത്തിന്റെ ആണോ?
അന്ന് അങ്ങനെ ഒരു പരിചയമുണ്ട്.
2012 13?
13.
2013 ഞാൻ കണ്ട കുട്ടിയാണ്. അന്നത്തെ എട്ടിൽ ആറിലോ എട്ടിലായിരുന്നു.
എട്ടില്. ഇപ്പോഴാണ് ജസ്റ്റ് കയറുന്നേ ഉള്ളൂ.
ഇന്നിപ്പം നേഴ്സിംഗ് കഴിഞ്ഞിട്ട് പോവാ.
അതെ,
ഇവിടെ എങ്ങനെ വന്നു കിട്ടു?
ഇവിടെ മമ്മിയുടെ ബന്ധമാണ്.
ആണോ? ഇതൊക്കെ ആരാ?
ചേച്ചിയുടെ മമ്മിയുടെ
ആ, ചേച്ചിയുടെ മമ്മിയുടെ.
ഇവിടുത്തെ അമ്മച്ചി.
ആ, ചൂടായാലും ചൂട് ബിരിയാണി ഇട്ട് കഴിക്കില്ലേ?
പിന്നെന്താ,
കഴിക്കില്ലേ?
അതിനല്ലേ നമ്മൾ വരുന്നത്.
അതാണ്. അപ്പൊ ആ ചൂട് എന്ത് ചെയ്യും? പുറകെ ചേച്ചിക്ക് ആ ചോദ്യം കേട്ട് ചിരി വരും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള നിമിഷം ഏതാണ്?
എപ്പോഴും എനിക്ക് സന്തോഷമില്ല.
ആണോ? അങ്ങനെയാണ്. അടുത്തിങ്ങനെ ഒരാളിരിക്കുമ്പോ സന്തോഷമുണ്ടോ?
ഒരുപാട് സന്തോഷമുണ്ട്.
അമ്മയും മോളുമാണോ അതോ?
അമ്മായിയമ്മയും മരുമോളുമാ.
ആണോ? ഭയങ്കര കമ്പനിയാണല്ലോ.
പിന്നല്ല, ഫുൾ വൈബാ.
ഫോട്ടോ എടുക്കുന്ന ആളാ. ആ, അത് ഇത്രയും ക്യാമറ ചെയ്തിട്ട് മനസ്സിലായി. ഇച്ചിരി നീ രക്ഷപ്പെട്ടു. മോനെവിടാ? നാട്ടിലാണോ പുറത്താണോ? നാട്ടിലാണ്. നാട്ടിലുണ്ടല്ലോ. ആ, മോനെ പോയി വീഡിയോ വരെ. അമ്മേ അമ്മ, അവളെന്താ എന്റെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കിടന്ന് ഓടി കളിക്കുന്നുള്ളൂ.
വളരെ സ്നേഹത്തോടെ നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് സ്റ്റേജിലോട്ട് സ്വാഗതം ചെയ്യാം. Let's welcome Reenu and Sarun on to the stage.
ആരുടെയൊക്കെ എടുക്കണ്ടേ? ആ, അവര് ആരൊക്കെ കല്യാണം കഴിക്കാനുള്ള ഇനി? ഇവരാണോ നല്ല പെണ്ണിനെ വേണ്ടി? ചെക്കന്റെ ഫാമിലിയാണോ പെണ്ണിന്റെ ഫാമിലിയാണോ? ആണോ? അടിപൊളി. കല്യാണ ചെക്കൻ എന്തേ?
അത് വേണ്ട, അത് കഴിക്കാം.
ബിരിയാണി ബിരിയാണി ഇത് നോക്കാം, നാല് പിള്ളേർ വന്നാലോ. ശ്ശോ,
പെണ്ണിനെ കിട്ടണ വർക്ക് ഓക്കെയാണ്, തന്നിരിക്കും.
ഇയാളെ ഇരുത്തി കൊല്ലുവാണല്ലോ. Hi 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 hi, വാ. ഹലോ, മോളെ, മോടെ വീട് എവിടാ? നല്ല പരിചയമുണ്ട്. പുറത്ത് താമസിക്കുക ആണോ? ജോലിയാണോ?
എന്നിഴിയാകും മധുപാത്രത്തിലെ, എന്നിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ. മൺതിളങ്ങണ കയ്യാലെ നിങ്ങൾ തൊട്ട് വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലെ നിങ്ങൾ തൊട്ട് വിളിക്കണതാരാണ്? മുഴുതിങ്ങൾ ഒതിക്കണ മുകിലോരം മുഴുസുതി മുഴക്കണതാരാണ്? മുഴുതിങ്ങൾ ഒതിക്കണ മുകിലോരം മുഴുസുതി മുഴക്കണതാരാണ്? ഓ വിളക്കിന്റെ നാണം പോലെ നീ
വഴിപോലെ കൊടുക്കട്ടെ, വഴിപോലെ വാങ്ങിക്കട്ടെ.
അടിച്ചു തീർക്കല്ലേ തന്നെ. ആന്റിബയോട്ടിക് ഒക്കെ കഴിക്കുന്നെങ്കിൽ.